എല്ലാവർക്കും വൈറ്റ് ബക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഇ-വേ ബില്ലുകൾ എങ്ങനെയാണ് ജനറേറ്റ് ചെയ്യേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ പ്രാക്ടിക്കലി എങ്ങനെ ഇ-വേ ബില്ലിന്റെ വെബ്സൈറ്റിൽ പ്രവേശിച്ച് നമുക്ക് എങ്ങനെ ഒരു ഇ-വേ ബില്ല് ജനറേറ്റ് ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്താണ് ഇ-വേ ബില്ല്, ആർക്കെല്ലാമാണ് ഇ-വേ ബില്ല് എടുക്കേണ്ടത് മുതലായിട്ടുള്ള അതുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് കാര്യങ്ങൾ നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വൈറ്റ് ബക്സിന്റെ ചാനലിൽ നോക്കുകയാണെങ്കിൽ ആ വീഡിയോ കാണാനായിട്ട് സാധിക്കും. അതിന്റെ ഡീറ്റെയിൽസ് ഈ ഒരു വീഡിയോയിൽ ഐ ബട്ടണിൽ കൊടുക്കാവുന്നതാണ്, നിങ്ങൾക്കത് കാണാം. ഓക്കെ, അപ്പോൾ ഇ-വേ ബില്ല് നമുക്ക് എങ്ങനെ ജനറേറ്റ് ചെയ്യാം എന്നുള്ളതൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇ-വേ ബില്ല് നമ്മൾ ജസ്റ്റ് ഗൂഗിളിൽ ഇ-വേ ബിൽ എന്ന് സെർച്ച് ചെയ്താൽ നമുക്ക് അതിന്റെ വെബ്സൈറ്റ് കിട്ടും. E way bill dot G S T e way bill G S T dot G O V dot in ഇതാണ് അതിന്റെ വെബ്സൈറ്റ്. ഓക്കെ, നമുക്ക് വെബ്സൈറ്റിൽ പ്രവേശിക്കാം. ഓക്കെ, ഇതാണ് ഇ-വേ ബില്ലിന്റെ വെബ്സൈറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ, ഇ-വേ ബില്ലിന്റെ സൈറ്റിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വലത് ഭാഗത്ത് മുകളിലായിട്ട് ലോഗിൻ എന്ന ബട്ടൺ കാണാനായിട്ട് സാധിക്കും. അതിൽ പ്രവേശിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. ഇനി നിങ്ങൾ G S T രജിസ്ട്രേഷൻ എടുത്തിട്ടുണ്ട്, പക്ഷേ ഇ-വേ ബില്ല് നിങ്ങൾ ഇതുവരെ എടുത്തിട്ടില്ല, അതിന്റെ രജിസ്ട്രേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ രജിസ്ട്രേഷൻ എന്ന മെനു ഉണ്ട്. അതിൽ ഇ-വേ ബിൽ രജിസ്ട്രേഷനിൽ പോയാൽ നിങ്ങളുടെ ജി എസ് ടി നമ്പറും അതുപോലെ ഒ ടി പി കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് നിങ്ങൾക്കൊരു യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം ഇവിടെ വലത് ഭാഗത്തുള്ള ലോഗിൻ എന്ന ബട്ടൺ കൊടുക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ ലോഗിൻ ചെയ്യാം. യൂസർ നെയിമും പാസ്വേഡും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ കാണുന്ന ക്യാപ്ച കോഡ് തെറ്റാതെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലുള്ളൊരു വിൻഡോ ആയിരിക്കും നമുക്ക് മുന്നിൽ വരുന്നത്. ഇതിൽ ഡാഷ്ബോർഡ് എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ ജനറേറ്റ് ചെയ്തിട്ടുള്ള ഇ-വേ ബില്ലുമായി ബന്ധപ്പെട്ടൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് നമ്മളുടെ മുന്നിൽ കാണുന്നത്. ഓക്കെ, നമ്മൾ ജനറേറ്റ് ചെയ്ത ഇ-വേ ബില്ലുകൾ ക്യാൻസൽ ചെയ്ത് എത്രത്തോളം ഉണ്ട്, അതുമായി ബന്ധപ്പെട്ട ഓരോ സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. ഓക്കെ, ഇതിന്റെ ഇടത് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരുപാട് ഓപ്ഷൻസ് കാണാനായിട്ട് സാധിക്കും. ഇ-വേ ബിൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുപോലെ consolidated e way bill, reject, reports, ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു പുതിയ ഇ-വേ ബില്ല് നമുക്ക് എടുക്കണം എന്നുണ്ടെങ്കിൽ ഇടത് ഭാഗത്ത് ഇ-വേ ബിൽ എന്ന ഓപ്ഷനാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. ഇ-വേ ബിൽ എന്ന ഓപ്ഷൻ നമുക്ക് ക്ലിക്ക് ചെയ്താൽ അതിൽ സബായിട്ട് ഒരുപാട് ഓപ്ഷൻസ് വരും. അതിൽ ജനറേറ്റ് ന്യൂ, അതുപോലെ ജനറേറ്റ് ബൾക്ക് എന്ന് തുടങ്ങി പ്രിന്റ് ഇ-വേ ബിൽ വരെയുള്ള ഒരുപാട് ഓപ്ഷൻസ് അതിൽ അവൈലബിൾ ആണ്. ഓക്കെ, നമുക്കിപ്പോ ഇ-വേ ബിൽ ജനറേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയാം. ഇ-വേ ബില്ലിൽ ക്ലിക്ക് ചെയ്ത ശേഷം ജനറേറ്റ് ന്യൂ എന്ന ഓപ്ഷനാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ ഒരു ഇ-വേ ബിൽ ക്രിയേഷൻ വിൻഡോ നമുക്ക് മുന്നിലേക്ക് വരും. ഇനി ഇതിൽ നമ്മൾ നമ്മളുടെ tax ഇൻവോയ്സിൽ അല്ലെങ്കിൽ നമ്മളെ ബിൽ ഓഫ് സപ്ലൈ ആണെങ്കിൽ അത് നമ്മുടെ ഇൻവോയ്സ് അല്ലെങ്കിൽ നമ്മുടെ ഡോക്യുമെന്റിലുള്ള അതേ ഡീറ്റെയിൽസ് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
ഇപ്പോൾ ഫസ്റ്റ് എന്താണ്, ഇടത് ഭാഗത്ത് മുകളിലായിട്ട് നമുക്ക് സപ്ലൈ ടൈപ്പ് കാണാം അല്ലെ? സപ്ലൈ ടൈപ്പ്, അതായത് നമുക്ക് സെയിൽസിന്റെ മുകളിലും നമുക്ക് Ewaybill എടുക്കാം, അതുപോലെ പർച്ചേസിനും എടുക്കാം. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് സപ്ലയർ Ewaybill എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എന്തെടുക്കാം, Ewaybill എടുക്കാം. അപ്പൊ ഇവിടെ നമ്മൾ ഇന്ന് സെയിൽസുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് Ewaybill എടുക്കുന്നത് എന്നുള്ളതാണ് കാണിക്കാനായിട്ട് പോകുന്നത്. സെയിൽസ് ആണെങ്കിൽ സപ്ലൈ ടൈപ്പിൽ ഔട്ട്വേർഡ് എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. അതായത് ഔട്ട്വേർഡ് സപ്ലൈ, നമ്മുടെ പുറത്തേക്കുള്ള സപ്ലൈ ആണല്ലോ സെയിൽസ് എന്ന് പറയുന്നത്. ഔട്ട്വേർഡ് എന്ന ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ സബ് ടൈപ്പ് എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. സബ് ടൈപ്പ്, അതിലൊരുപാട് ഓപ്ഷൻസ് ഉണ്ട്. Supply, export, job work, S K D, C K D, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ സബ് ടൈപ്പിന്റെ തൊട്ട് അടുത്ത് തന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് കഴ്സർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഓരോ സബ് ടൈപ്പും എന്നുള്ളതിന്റെ ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് വായിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ നോർമൽ സെയിൽസ് ആണ് നടത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സപ്ലൈ ടൈപ്പ് സബ് ടൈപ്പിൽ നമ്മൾ സപ്ലൈ എന്ന ഓപ്ഷനാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഒരു സാധാരണ സെയിൽസ് ആണെങ്കിൽ സപ്ലൈ എന്ന ഓപ്ഷനാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. ഇനി എക്സ്പോർട്ട് സെയിൽ ആണെങ്കിൽ എക്സ്പോർട്ടുമായി ബന്ധപ്പെട്ട ബില്ലാണെങ്കിൽ നമ്മൾ എക്സ്പോർട്ട് സെലക്ട് ചെയ്യുക. നമ്മൾ ജോബ് വർക്കിന് കൊണ്ടുപോവുകയാണ് പ്രൊഡക്റ്റ് എങ്കിൽ ജോബ് വർക്ക് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതുപോലെ S K D, C K D, നമ്മൾ ഒരേ ബില്ലിലുള്ള പ്രൊഡക്റ്റ് ഡിഫറെന്റ് വെഹിക്കിൾസിൽ, ഒന്നിൽ കൂടുതൽ വെഹിക്കിൾസിലാണ് പോകുന്നതെങ്കിൽ, ഉദാഹരണത്തിന് വലിയ വലിയ മെഷീനറീസ് ഒക്കെ പാർട്സ് പാർട്സ് ആക്കി ഡിഫറെന്റ് വാഹനങ്ങളിൽ കയറ്റിയിട്ടാവും കൊണ്ടുപോകുക. എന്നാൽ അത് ഒരു ഒറ്റ ഇൻവോയ്സ് മാത്രമേ അതിനുണ്ടാവുള്ളൂ. അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ ചൂസ് ചെയ്യേണ്ട ഒരു ഓപ്ഷനാണ് S K D, C K D എന്നുള്ളത്. അതുപോലെ റെസിപ്പിയന്റ് not known, ആരാണ് റെസിപ്പിയന്റ് എന്ന് നമുക്ക് അറിയില്ല എങ്കിൽ ആ ഓപ്ഷൻ ചൂസ് ചെയ്യാം. അതുപോലെ നമ്മളുടെ തന്നെ സ്വന്തം ആവശ്യത്തിന്, നമ്മുടെ ബിസിനസിന്റെ തന്നെ ബ്രാഞ്ചിലേക്കോ അതുപോലുള്ള സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ് എങ്കിൽ ഫോർ ഓൺ യൂസ് എന്നത് സെലക്ട് ചെയ്യാം. അതുപോലെ എക്സിബിഷൻ അല്ലെങ്കിൽ മറ്റുള്ള ഫെയേഴ്സിന് കൊണ്ടുപോകുന്നതാണെങ്കിൽ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. അടുത്തത് ലൈൻ സെയിൽസ് എന്ന ഓപ്ഷനാണ്. ലൈൻ സെയിൽസിന് നമ്മൾ പോവുകയാണെങ്കിൽ ആ ഓപ്ഷനാണ് എടുക്കേണ്ടത്. അതുപോലെ അതേഴ്സ്, ഇതിലേതും പെടാത്ത എന്തെങ്കിലും ഒരു കാര്യത്തിനാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊണ്ടുപോകുന്നത് കൊണ്ടുപോകുന്നത് എങ്കിൽ അതേഴ്സ് സെലക്ട് ചെയ്യാം. ഓക്കെ, എന്നിട്ട് ഇവിടെ എന്താണ് എന്താണ് ഇതിലൊന്നും പെടാത്ത ഒരു കാരണമാണല്ലോ നമ്മൾ സെലക്ട് ചെയ്തത്. അപ്പൊ അത് എന്താണ് എന്നുള്ളത് ഇവിടെ സ്പെസിഫൈ എന്ന് പറയുന്ന കോളത്തിലൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നോർമൽ സെയിൽസിനാണ് Ewaybill എടുക്കാൻ പോകുന്നതെങ്കിൽ സബ് സപ്ലൈ ടൈപ്പ് നമ്മൾ ഔട്ട്വേർഡ് കൊടുത്തു, സബ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സപ്ലൈ എന്നുള്ളത് കൊടുക്കുക. ഓക്കെ, then അടുത്തത് താഴേക്ക് വരികയാണെങ്കിൽ ഡോക്യുമെന്റ് ടൈപ്പ് ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്താണ് ഡോക്യുമെന്റ് ടൈപ്പ്? നമ്മൾ ഇഷ്യൂ ചെയ്യുന്ന, നമ്മളെ സെയിൽസുമായി ബന്ധപ്പെട്ട് ഇഷ്യൂ ചെയ്യുന്ന ഡോക്യുമെന്റ് ഏതാണ്? അതൊന്നെങ്കിൽ tax ഇൻവോയ്സ് ആവാം, അല്ലെങ്കിൽ ബിൽ ഓഫ് സപ്ലൈ ആവാം അല്ലെ. Gst ടിയിൽ റെഗുലർ സ്കീമിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ ടാക്സബിൾ പ്രൊഡക്റ്റ് ആണ് അല്ലെങ്കിൽ ടാക്സബിൾ സർവീസ് ആണ് സപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമ്മൾ എന്താണ് ഇഷ്യൂ ചെയ്യുക? tax ഇൻവോയ്സ് ആണ് ഇഷ്യൂ ചെയ്യുക. അപ്പം പ്രൊഡക്റ്റിന്റെ മുകളിലാണല്ലോ നമുക്ക് Ewaybill ആപ്ലിക്കബിൾ ആവുന്നത്.
അപ്പൊ നിങ്ങളുടെ പ്രൊഡക്റ്റ് ടാക്സബിൾ പ്രൊഡക്റ്റ് ആണെങ്കിൽ നിങ്ങൾ tax ഇൻവോയ്സ് ആയിരിക്കും ഇഷ്യൂ ചെയ്തിട്ടുള്ളത്. ഇനി tax ഇല്ലാത്ത പ്രൊഡക്റ്റ് ആണെങ്കിലോ അവിടെ നിങ്ങൾ ബിൽ ഓഫ് സപ്ലൈ ആയിരിക്കും ഇഷ്യൂ ചെയ്തിട്ടുണ്ടാവുക. Okay, exempted product nil rate product ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെങ്കിൽ ബിൽ ഓഫ് സപ്ലൈ ആണ് ഇഷ്യൂ ചെയ്യേണ്ടത്. അതുപോലെ നിങ്ങൾ കോമ്പോസിഷൻ സ്കീമിൽ രജിസ്റ്റർ ചെയ്ത വ്യക്തിയാണെങ്കിലും നിങ്ങളുടെ സെയിൽസിന് ബിൽ ഓഫ് സപ്ലൈ ആണ് ഇഷ്യൂ ചെയ്യേണ്ടത്. അപ്പൊ അത് സെലക്ട് ചെയ്യുക. ഓക്കെ, ഇവിടെ tax ഇൻവോയ്സ് ആണെന്ന് വിചാരിക്കുക, tax ഉള്ള പ്രൊഡക്റ്റ് ആണ്. ഓക്കെ, ഇനി ഡോക്യുമെന്റ് നമ്പർ എന്നുള്ളിടത്ത് നമ്മൾ ഏത് ഡോക്യുമെന്റിന്റെ മുകളിലാണ് Ewaybill എടുക്കുന്നത്? tax ഇൻവോയ്സ് ആണെങ്കിൽ ആ tax ഇൻവോയ്സിന്റെ നമ്പർ, അതിന്റെ ഇൻവോയ്സ് നമ്പർ, ഉദാഹരണത്തിന് നൂറ്റിയൊന്നാണെങ്കിൽ നൂറ്റിയൊന്ന് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി ബിൽ ഓഫ് സപ്ലൈ ആണെങ്കിൽ അതിന്റെ ഇൻവോയ്സ് നമ്പർ, ആ ഒരു ഡോക്യുമെന്റ് നമ്പർ കൊടുക്കുക. അങ്ങനെ ഏത് ഡോക്യുമെന്റ് ആണെങ്കിലും ഡെലിവറി ചെല്ലാനാണെങ്കിൽ അതിന്റെ ആ ഒരു ഡോക്യുമെന്റ് നമ്പർ നമ്മളിവിടെ കൊടുക്കുക. അതുപോലെ ഡോക്യുമെന്റ് ഡേറ്റ്, ഇതിലിപ്പോ ഇന്നത്തെ ഡേറ്റ് ആവും നോർമലി കാണുക. നമ്മൾ എടുക്കുന്നത് എന്നാണോ അന്നത്തെ ഡേറ്റ് ആണ് കാണുക. ഒരു പക്ഷേ നമ്മൾ തൊട്ട് മുന്നത്തെ ദിവസം ആണ് ഇൻവോയ്സ് റേസ് ചെയ്തെങ്കിൽ ആ ഇൻവോയ്സിലുള്ള ഇൻവോയ്സ് ഡേറ്റ് എന്താണോ അതാണ് ഇവിടെ കൊടുക്കേണ്ടത്. ഓക്കെ, നമ്മൾ ഇവിടെ കാണിച്ച ഡോക്യുമെന്റ് എന്താണോ അതിലുള്ള ഡേറ്റ്. ഓക്കെ, then അടുത്തൊരു ഓപ്ഷൻ ട്രാൻസാക്ഷൻ ടൈപ്പ് എന്നുള്ളതാണ്. എന്താണ് ട്രാൻസാക്ഷൻ ടൈപ്പ്? ഒരു നോർമൽ സെയിൽസ് ആണ്, നമ്മളുടെ അഡ്രസ്സിൽ നിന്ന് നമ്മളുടെ കസ്റ്റമറിലെ അഡ്രസ്സിലേക്ക് പ്രൊഡക്റ്റ് മൂവ് ചെയ്യുന്നു. അങ്ങനെയാണെങ്കിൽ റെഗുലർ എന്നുള്ള ഓപ്ഷൻ നമ്മൾ സെലക്ട് ചെയ്താൽ മതി. ഇനി ചില സമയത്ത് ബിൽ ടു ഷിഫ്റ്റ് മോഡിലാവും നമ്മൾ സെയിൽ ചെയ്യുന്നത്. അതായത് നമ്മൾ ബില്ല് ചെയ്യുന്നത് ഒരു അഡ്രസ്സിലേക്കായിരിക്കും, എന്നാൽ നമ്മുടെ പ്രൊഡക്റ്റ് മൂവ് ആവുന്നത് ആ അഡ്രസ്സിലേക്കായിരിക്കില്ല, മറ്റൊരു സ്ഥലത്തേക്കായിരിക്കും. ഓക്കെ, ആ രീതിയിലുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ ആകുമ്പോഴാണ് നമ്മൾ ബിൽ ടു ഷിപ്പ് ടു എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതുപോലെ ബിൽ ഫ്രം ഡിസ്പാച്ച് ഫ്രം നമ്മൾ പർച്ചേസിന്റെ സമയത്ത്. ഓക്കെ, then ഇതിന്റെ രണ്ടിന്റെയും കോമ്പിനേഷൻ ആണെങ്കിൽ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ നമ്മൾ നോർമൽ രീതിയിലാണ് എടുക്കുന്നത്. ബിൽ ടു ഷിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ബിൽ ഫ്രം എന്നുള്ളിടത്ത് നമ്മളുടെ സെയിൽസ് ആണല്ലോ, അപ്പൊ നമ്മളുടെ ഡീറ്റെയിൽസ് ഇവിടെ ഓട്ടോമാറ്റിക്കലി ഫിൽ ആയിട്ട് വന്നിട്ടുണ്ടാവും. നമ്മുടെ പേരും Gst നമ്പറും അഡ്രസ്സും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടാവും. ഓക്കെ, ഡിസ്പാച്ച് ഫ്രം എന്നുള്ളിടത്ത് ഇവിടെ നമ്മൾ റെഗുലർ എന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ നമ്മുടെ അഡ്രസ്സിൽ നിന്ന് തന്നെയാണ് അത് ഡിസ്പാച്ച് ആവുന്നത് എന്നാണ് അതിന്റെ അർത്ഥം. ഓക്കെ, ഇനി ബിൽ ടു എന്നുള്ള അവിടെ നമ്മൾ കസ്റ്റമറുടെ അഡ്രസ്സ് നമ്മൾ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത് Gst ഉള്ള ഒരു പാർട്ടിക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതെങ്കിൽ ആ പാർട്ടിയുടെ Gst നമ്പർ ഇവിടെ ജസ്റ്റ് ഒന്ന് കൊടുത്താൽ തന്നെ അഡ്രസ്സ് കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കലായിട്ട് വരുന്നതാണ്. ഓക്കെ, ഇവിടെ ഞാൻ ജസ്റ്റ് ഒരു ഉദാഹരണത്തിനൊരു കമ്പനിയുടെ Gst നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവരുടെ പേരും ഡീറ്റെയിൽസ് എല്ലാം വന്നു, അവരുടെ സ്റ്റേറ്റ് വന്നു, അതുപോലെ ഷിപ്പ് ടു അവരുടെ രജിസ്റ്റേർഡ് അഡ്രസ്സ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. ഇനി ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ മാറ്റി കൊടുക്കാം. ഉദാഹരണത്തിന് ഇനി മറ്റൊരു കേസ് നമുക്ക് നോക്കാം. ഇവിടെ ഇവരുടെ രജിസ്റ്റേർഡ് അഡ്രസ്സ് ഒരു സ്റ്റേറ്റിലാണ്, എന്നാൽ ഇത് നമുക്ക് കൊണ്ടുപോകേണ്ടത് വേറെ സ്റ്റേറ്റിലേക്കാണ് എന്ന് നമുക്ക് അസ്യൂം ചെയ്യാം. ഇതിപ്പോ കേരളത്തിലേക്കാണ് നമുക്കിനി കൊണ്ടുപോകേണ്ടത്. ഇതിപ്പോ ഉത്തർപ്രദേശാണ് ഇവരുടെ അഡ്രസ്സ് വരുന്നത്. കേരളത്തിലേക്ക് കൊണ്ടുപോകേണ്ടതാണെങ്കിലോ നമ്മളിവിടെ ബിൽ ടു ഷിപ്പ് ടു എന്ന ഓപ്ഷനാണ് നമ്മൾ ആ സാഹചര്യത്തിൽ സെലക്ട് ചെയ്യുന്നത്. അപ്പൊ ബിൽ ടു എന്നുള്ള അവിടെ നമ്മൾ ബില്ല് ചെയ്യുന്നത് ഉത്തർപ്രദേശിലേക്കുള്ള അഡ്രസ്സിലേക്കാണ്, അവരുടെ കമ്പനിയുടെ പേരിലാണ്. എന്നാൽ ഒരുപക്ഷെ അവരുടെ കസ്റ്റമർ കേരളത്തിലുണ്ടാവാം, അങ്ങോട്ടായിരിക്കും നമ്മൾ സാധനം എത്തിക്കേണ്ടത്. അപ്പോൾ എങ്ങോട്ടാണോ പ്രൊഡക്റ്റ് മൂവ് ആവുന്നത് അവിടുത്തെ കംപ്ലീറ്റ് ബിൽ അഡ്രസ്സ്, പിൻകോഡ് അടക്കമുള്ള അഡ്രസ്സ് നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കേരളത്തിലൊരു പിൻകോഡ് ജസ്റ്റ് കൊടുക്കാം. അപ്പൊ ഇവിടെ ആ രീതിയിലേക്ക് വരും. ഇവിടെ ബിൽ ടു എന്നുള്ള അവിടെ ആരുടെ പേരിലാണോ നമ്മൾ ബില്ല് ചെയ്യുന്നത് അവരുടെ അഡ്രസ്സ് ഒന്നും കൊടുക്കണമെന്നില്ല, അവരുടെ സ്ഥാപനത്തിന്റെ പേരും ജി എസ് ടി നമ്പറും മാത്രം മതി, സ്റ്റേറ്റും വരും. Okay, G S T number കൊടുത്താൽ തന്നെ ഈ ഡീറ്റെയിൽസ് ഓട്ടോമാറ്റിക്കലി വരും. അതുപോലെ ഷിപ്പ് ടു എന്നുള്ള അവിടെ നമ്മൾ എങ്ങോട്ടാണോ റിയലി പ്രൊഡക്റ്റ് മൂവ് ചെയ്യുന്നത് ആ ഒരു സ്ഥലത്തുള്ള അഡ്രസ്സാണ് ഇവിടെ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പൊ പിൻകോഡും അതിനനുസരിച്ച് തന്നെ നമ്മൾ കറക്റ്റ് ആയിട്ട് കൊടുക്കുക. എങ്ങോട്ടാണോ പ്രൊഡക്റ്റ് മൂവ് ആവുന്നത് അവിടുത്തെ പിൻകോഡാണ് കൊടുക്കേണ്ടത്. നമ്മളുടെ ലൊക്കേഷൻ എവിടെയാണോ അവിടുത്തെ പിൻകോഡാണ് കൊടുക്കേണ്ടത്. അതിനനുസരിച്ചായിരിക്കും ഇവിടെ കിലോമീറ്റർ കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നത്. ഓക്കെ, ഇനി താഴേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ ഇവിടെ അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. അപ്പോൾ നമ്മളുടെ ബില്ലിലുള്ള പോലെ തന്നെ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഉദാഹരണത്തിന് കുറച്ച് പ്രൊഡക്റ്റുകൾ ഇവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ബനാന ചിപ്സ് ആണ് നമ്മൾ പ്രൊഡക്റ്റ് എന്ന് വിചാരിക്കുക. അപ്പോൾ അതിന്റെ പ്രൊഡക്റ്റ് നെയിം നമ്മൾ കൊടുത്തു. ഇൻ ഡിസ്ക്രിപ്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേണമെങ്കിൽ കൊടുക്കാൻ നിർബന്ധമല്ല. അതിന്റെ എച്ച് എസും കൂടെ നമ്മൾ നിർബന്ധമായിട്ട് ഈ ബില്ലിൽ കൊടുക്കണം. ഓക്കെ, അതുപോലെ എത്ര ക്വാണ്ടിറ്റി ആണ്, നൂറ് കിലോ ആണ് ഞാൻ സപ്ലൈ ചെയ്യുന്നത് എങ്കിൽ നൂറ് യൂണിറ്റ് എന്താണ്, കിലോ ആണെങ്കിൽ കെ ജി എസ് എന്നാണ് അതിന്റെ യൂണിറ്റ്. അതും ഇവിടെ യൂണിറ്റിന്റെ മുകളിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് കഴ്സർ വെച്ച് കഴിഞ്ഞാൽ ഓരോ യൂണിറ്റും അതിന്റെ ഷോർട്ട് ഫോം എങ്ങനെയാണ് എന്നുള്ളത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ കെ ജി എസ് എന്ന് കൊടുത്തു. അതുപോലെ എന്താണ് ടാക്സബിൾ വാല്യൂ, tax കൂട്ടാത്ത വാല്യൂ എത്രയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത്. ടാക്സബിൾ വാല്യൂ ഒരു ഫോർ എക്സാമ്പിൾ ഒരു മുപ്പതിനായിരം കൊടുക്കാം. ഓക്കെ, അടുത്തതായിട്ട് നമ്മൾ tax റേറ്റ് നമ്മളിവിടെ സെലക്ട് ചെയ്യണം. ഇവിടെ നമ്മൾ ബില്ല് ചെയ്യുന്നത് മറ്റുള്ളൊരു സ്റ്റേറ്റിൽ, ഇപ്പോൾ ഇത് കേരളത്തിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ജി എസ് ടി അല്ലെങ്കിൽ E way bill I D വെച്ചിട്ടാണ് നമ്മൾ ഇ വേ ബിൽ എടുക്കുന്നത്. പക്ഷെ നമ്മുടെ കസ്റ്റമർ ഉത്തർപ്രദേശിൽ രജിസ്റ്റേർഡ് ആണ് അല്ലേ? നമ്മൾ ബില്ല് ചെയ്യുന്നത് ഉത്തർപ്രദേശിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഒരു പാർട്ടിക്കാണ്. അപ്പോൾ tax ഏതായിരിക്കും വരിക? I G S T ആയിരിക്കും വരിക. അതുകൊണ്ട് തന്നെ C G S T S G S T എന്നുള്ള ഓപ്ഷൻ ഇവിടെ എനേബിൾ ആയിരിക്കില്ല. നമ്മൾ I G S T പ്രൊഡക്റ്റിന്റെ rate പന്ത്രണ്ട് ശതമാനമാണ് നമ്മൾ സെലക്ട് ചെയ്തു. ഇനി ഒരു പ്രൊഡക്റ്റും കൂടി ഉണ്ടെങ്കിലോ, ഒരുപക്ഷെ ഒരു ബില്ലിൽ ഒന്നിൽ കൂടുതൽ പ്രൊഡക്റ്റുകൾ ഉണ്ടാവാം. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ അടുത്ത പ്രൊഡക്റ്റ് ആഡ് ആവും. ഇവിടെ നമുക്ക് അടുത്ത പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഇവിടെ ടൈപ്പ് ചെയ്യാം.
ഓക്കെ, അതിൻ്റെ എച്ച് എസ് എൻ കോഡ് നമുക്കൊന്ന് കൊടുക്കാം. ഇതൊരു അൻപത് കിലോ ആണെന്ന് വിചാരിക്കുക. ഇനി പാക്കറ്റ് ആണെങ്കിൽ ആ രീതിയിൽ പി കെ ടി എന്ന രീതിയിൽ കൊടുക്കുക. ഓക്കെ, ഇതിൻ്റെ റേറ്റ് അൻപതിനായിരം ആണ്, tax റേറ്റ് പന്ത്രണ്ടാണ്, റേറ്റ് നമ്മൾ കൊടുത്തു. ഓക്കെ, അപ്പൊ ഇവിടെ ഇനി എത്ര പ്രൊഡക്റ്റുകൾ ഉണ്ടോ അത്രയും നിങ്ങൾക്ക് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. പ്ലസ് ഐക്കൺ കൊടുത്ത ശേഷം ഇനി ഇതിൽ ഏതെങ്കിലും ഒന്ന് ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഡിലീറ്റ് ബട്ടൺ കാണാം വലത് ഭാഗത്തായിട്ട്. അങ്ങനെ ഒരു ഐറ്റം ഡിലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഡിലീറ്റ് ചെയ്യാം. ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ മാറ്റം വരുത്താം. ഓക്കെ, അപ്പോൾ നമ്മൾ കൊടുത്ത പ്രൊഡക്റ്റുകളെല്ലാം ഡീറ്റെയിൽസ് ഇവിടെ താഴെ ടോട്ടലായിട്ട് വന്നിട്ടുണ്ടാവും. രണ്ട് പ്രൊഡക്റ്റുകളാണ് നമ്മൾ കൊടുത്തത്. ഒന്നിന്റെ ടാക്സിബിൾ വാല്യൂ മുപ്പതിനായിരം ആയിരുന്നു, ഒന്നിൻ്റെത് അൻപതിനായിരം ആയിരുന്നു. അപ്പോൾ അതിന്റെ ടോട്ടൽ ടാക്സിബിൾ വാല്യൂ എൺപതിനായിരം ഇവിടെ വന്നു. അതുപോലെ I G S T ആണ് പന്ത്രണ്ട് ശതമാനം. അപ്പോൾ ഈ ഒരു എൺപതിനായിരത്തിന്റെ പന്ത്രണ്ട് ശതമാനം എത്രയാണ്? ഒമ്പതിനായിരത്തി അറുന്നൂറ്, അതും ഇവിടെ വന്നു. ഇനി മറ്റുള്ള എമൗണ്ടുകൾ എന്തെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്തെങ്കിലും അതുപോലെ ഡിസ്കൗണ്ട് കുറക്കാനോ അല്ലെങ്കിൽ റൗണ്ട് ഓഫ് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നെഗറ്റീവ് പോസിറ്റീവ് വാല്യൂസ് ഒക്കെ ഇട്ട് അതർ എമൗണ്ടിലൊക്കെ നമുക്ക് കൊടുത്തിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇത് എൻ്റർ ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ ബില്ല് ബില്ലിൽ നോക്കിയിട്ടാണല്ലോ നമ്മളിത് ടൈപ്പ് ചെയ്തത്. അപ്പോൾ ആ ബില്ല് വെച്ചിട്ട് നമ്മൾ ആദ്യം ഇത് മുഴുവൻ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. ഓക്കെ, ബില്ലിലുള്ള അതേ ഐറ്റംസ് തന്നെയല്ലേ, എച്ച് എസ് എൻ കോഡ് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ, ക്വാണ്ടിറ്റി എമൗണ്ട് കാര്യങ്ങളെല്ലാം ഓക്കെ അല്ലേ, tax സെലക്ട് ചെയ്ത് ഓക്കെ അല്ലേ എന്നുള്ളതൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. അതുപോലെ total amount, total taxable value, tax, net amount എല്ലാം വന്നത് ഇൻവോയ്സ് പ്രകാരം തന്നെ അല്ലേ എന്നുള്ളത് ക്രോസ് ചെക്ക് ചെയ്തിട്ട് ഉറപ്പുവരുത്തുക. ഇനി അടുത്തൊരു സെക്ഷൻ എന്ന് പറയുന്നത് ഇതിന്റെ താഴെ പാർട്ട് ബി എന്നാണ് ഇതിനെ പറയുക. ഓക്കെ, ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളുടെ വെഹിക്കിൾ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഉദാഹരണത്തിന് ഒരു വെഹിക്കിൾ നമ്പർ കൊടുക്കാം. ഓക്കെ, ഇപ്പൊ നമ്മൾ വെഹിക്കിൾ നമ്പർ ഇവിടെ കൊടുത്ത് കൊടുത്തതിന് ശേഷം താഴെ വെഹിക്കിളിന്റെ ഡീറ്റെയിൽസ് തരും. ഇതിപ്പോ മോട്ടോർ സൈക്കിളിന്റെ നമ്പറാണ് കൊടുത്തത്. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് മൂവ് ആവുന്നത് ഏത് വാഹനത്തിലാണോ അതിന്റെ നമ്പർ കൊടുക്കുമ്പോൾ അതിന്റെ ആ വാഹനത്തിന്റെ ക്ലാസ് ഏതാണ് എന്നുള്ളത് ഇവിടെ വരും. ഇത് ഞാനൊരു ഉദാഹരണത്തിന് കൊടുത്തു എന്നുള്ളൂ. ഓക്കെ, അപ്പൊ ഇത്രയും ഡീറ്റെയിൽസുമാണ് നമുക്കിതിൽ ഫില്ല് ചെയ്യേണ്ടതായിട്ടുള്ളത്. ഇനി നമ്മൾ എയർ മുഖാന്തരം അല്ലെങ്കിൽ റെയിൽ മുഖാന്തരമൊക്കെ ആണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ്സിന്റെ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് കൊടുക്കണം. ഓക്കെ, ഇനി മറ്റൊരു ട്രാൻസ്പോർട്ടർ മുഖാന്തരം ആണെങ്കിൽ ഉദാഹരണത്തിന് കേരള റോഡ് വേസ് പോലുള്ള ഒരു ട്രാൻസ്പോർട്ടിംഗ് കമ്പനി മുഖാന്തരമാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതെങ്കിൽ, നമ്മുടെ പ്രൊഡക്റ്റ് മൂവ് ആവുന്നത് എങ്കിൽ അവരുടെ ട്രാൻസ്പോർട്ട് റൈഡിംഗ് ഡീറ്റെയിൽസ് നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇവിടെ നമ്മുടെ ഡിസ്റ്റൻസ് ഓട്ടോമാറ്റിക്കലി കാൽക്കുലേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അത് പിൻകോഡ് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഏത് പിൻകോഡാണ്? നമ്മളെ ഷിപ്പ് ടു പിൻകോഡ് വെച്ചിട്ടാണ് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്ത് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇ വേ ബില്ലിൽ നമുക്ക് കൊടുക്കാനുള്ളത്. ഒന്നും കൂടി ഒന്ന് നമുക്ക് പറയാം. ഫസ്റ്റ് നമ്മൾ സപ്ലൈ ടൈപ്പ് ഔട്ട്വേർഡ് എന്ന് സെലക്ട് ചെയ്തു. പിന്നെ അതിന്റെ സബ് ടൈപ്പ് ഇതാ നോർമൽ സെയിൽസ് ആണെങ്കിൽ സപ്ലൈ എന്നുള്ളത് മാത്രം സെലക്ട് ചെയ്യുക. അതുപോലെ tax ഡോക്യുമെന്റ് ടൈപ്പ് നമ്മൾ ഏത് ഡോക്യുമെന്റ് ആണ് ഇഷ്യൂ ചെയ്യുന്നത്, tax ഇൻവോയ്സ് ആണെങ്കിൽ അത് സെലക്ട് ചെയ്യുക, അതിന്റെ നമ്പർ, അതിന്റെ ഡേറ്റ് കൊടുക്കുക, നമ്മളുടെ ട്രാൻസാക്ഷൻ ടൈപ്പ് ഏതാണെന്ന് കൊടുക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ ബിൽ ടു ഷിപ്റ്റും ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്.
നമ്മൾ ഏത് അഡ്രസ്സിലേക്കാണ് ബില്ല് ചെയ്യുന്നത്, ആരുടെ Gst നമ്പറിലേക്കാണ്, അവരുടെ G S T number, address കാര്യങ്ങളെല്ലാം കൊടുക്കുക. ഇതിനടുത്ത് താഴെ പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസ് ഓരോന്നായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. താഴെ റോഡ് മുഖാന്തരമാണെങ്കിൽ റോഡ് എന്ന് സെലക്ട് ഓട്ടോമാറ്റിക്കലി സെലക്ട് ആവും. താഴെ വെഹിക്കിൾ നമ്പർ കൊടുക്കുക. വെഹിക്കിൾ നമ്പർ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെ വലത് ഭാഗത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് മൗസ് വെച്ചാൽ കാണാനായിട്ട് സാധിക്കും. അതിന്റെ ഫോർമാറ്റ് സ്പേസ് ഇല്ലാതെയാണ് നമുക്ക് വെഹിക്കിൾ നമ്പർ കൊടുക്കേണ്ടത്. അതുപോലെ ലാസ്റ്റ് നാലക്കം, ചില വാഹനങ്ങൾക്ക് ചിലപ്പോൾ രണ്ടക്കം അല്ലെങ്കിൽ മൂന്നക്കം ഒക്കെ കാണാം, പക്ഷേ ഫോർ ഡിജിറ്റിൽ തന്നെ കൊടുക്കണം. ഓക്കെ, രണ്ടക്കമാണ് നമ്പർ പ്ലേറ്റിലുള്ളതെങ്കിൽ ലെഫ്റ്റിലേക്ക് ഇടത് ഭാഗത്തേക്ക് സീറോ ആഡ് ചെയ്തിട്ട് അനുസരിച്ച് നാല് ഡിജിറ്റ് ആക്കിയിട്ട് കൊടുക്കുക. ഇത്രയും കൊടുത്ത ശേഷം നമ്മളത് സബ്മിറ്റ് ചെയ്യുക. അപ്പൊ ഇതിൽ ഒരു ഡയലോഗ് ബോക്സ് വരും, അതിൽ നമ്മൾ ഓക്കെ കൊടുത്ത് പോവുക. ഓക്കെ, അങ്ങനെ ആകുമ്പോൾ നമുക്ക് Ewaybill ജനറേറ്റഡ് എന്ന് പറഞ്ഞിട്ട് വരും. അതിന്റെ താഴെ പ്രിന്റ് Ewaybill എന്ന ഓപ്ഷൻ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് അതിന്റെ പി ഡി എഫ് ഫോം നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. അത് രണ്ട് രീതിയിൽ, ഒരു സിംഗിൾ ഷീറ്റായിട്ടും ഒരു ചെറിയ രീതിയിലും ഡൗൺലോഡ് ചെയ്യാം. അതിന്റെ ഡീറ്റെയിൽഡ് പ്രൊഡക്റ്റ് ഡീറ്റെയിൽസ് അടക്കമുള്ള ഡീറ്റെയിൽഡ് പ്രിന്റ് എന്ന ഓപ്ഷനിൽ പോയാൽ ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ Gst ഇല്ലാത്തൊരു കസ്റ്റമർക്കാണ് സെയിൽ ചെയ്യുന്നതെങ്കിൽ ഇപ്പൊ നമ്മൾ എങ്ങനെ കൊടുക്കും? Gst ഇല്ലാത്തൊരു കസ്റ്റമർക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതെങ്കിൽ ഇവിടെ G S T I N എന്നുള്ളിടത്ത് നമ്മൾ you are P എന്ന് കൊടുക്കണം, അൺരജിസ്റ്റേർഡ് പാർട്ടി എന്ന്. അതും ഇവിടെ നമുക്ക് മൗസ് വെച്ചാൽ കാണാൻ സാധിക്കും. അവിടെ U R P for unregistered person, unregistered വ്യക്തിയാണ്, Gst രജിസ്ട്രേഷൻ ഇല്ലാത്ത വ്യക്തിക്കാണ് നമ്മൾ സെയിൽ ചെയ്യുന്നതെങ്കിൽ അവർ ഇവിടെ Gst നമ്പറിന് പകരം you are P എന്ന് കൊടുക്കുക. ഇവിടെ അവരുടെ പേര് കംപ്ലീറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അഡ്രസ്സ്, നമ്മൾ എങ്ങോട്ടാണ് പ്രൊഡക്റ്റ് പോകുന്നത് അവിടുത്തെ അഡ്രസ്സും പിൻകോഡ് അടക്കം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ നോക്കി കാണാനായിട്ട് സാധിക്കും. ഇവിടെ ആക്റ്റീവ് ആയിട്ടുള്ളത് എന്തൊക്കെയാണ്, C G S T plus S G S T എന്നുള്ളത് ഇവിടെ ആക്റ്റീവായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, ഇത്രയാണ് Ewaybill ജനറേഷനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി നമുക്കിതിൻ്റെ മറ്റു കാര്യങ്ങൾ, സൈറ്റിലുള്ള മറ്റ് ഓപ്ഷൻസ് ഒന്ന് മനസ്സിലാക്കാം. അപ്പൊ ഇതിൽ ജനറേറ്റ് ന്യൂ എന്ന ഓപ്ഷനാണ് നമ്മൾ കൊടുത്തത്. അപ്പൊ Ewaybill ജനറേറ്റ് ചെയ്യാനാണെങ്കിൽ ആ ഓപ്ഷനാണ് എടുക്കുക. ഇനി നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ് അപ്ഡേറ്റ് വെഹിക്കിൾ നമ്പർ എന്നുള്ളത്. ചില സമയത്ത് നമ്മൾ വാഹനത്തിൽ പ്രൊഡക്റ്റ് കൊണ്ടുപോകുന്ന സമയത്ത് ആ വാഹനത്തിന് എന്തെങ്കിലും ബ്രേക്ക് ഡൗൺ ആവാം, കേടുപാടുകൾ സംഭവിക്കാം, ആ പ്രൊഡക്റ്റ് മറ്റൊരു വാഹനത്തിലേക്ക് മാറ്റി കയറ്റേണ്ട സാഹചര്യങ്ങളൊക്കെ വരാം. അങ്ങനെ മാറ്റി കയറ്റേണ്ട സാഹചര്യം വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? Ewaybill ഇൽ വെഹിക്കിൾ നമ്പർ നിർബന്ധമായിട്ടും അപ്ഡേറ്റ് ചെയ്യണം. അപ്പൊ അതിനുള്ള ഓപ്ഷനാണ് update part B vehicle number എന്നുള്ളത്. ഇവിടെ നമ്മൾ നമ്മൾ ജനറേറ്റ് ചെയ്ത Ewaybill ഇന്റെ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഗോ കൊടുത്താൽ നമുക്ക് ആ Ewaybill ഇന്റെ ഡീറ്റെയിൽസ് വരും. അപ്പോൾ അതിൽ താഴെ വെഹിക്കിൾ നമ്പർ പുതിയതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനൊരു റീസൺ സെലക്ട് ചെയ്യണം, എന്തുകൊണ്ടാണ് മാറ്റുന്നത് എന്നുള്ളത്. അപ്പോൾ അതൊരു ബ്രേക്ക് ഡൗണോ അങ്ങനെ അല്ലെങ്കിൽ മാറ്റി കയറ്റുന്നത്, ഇങ്ങനെ പല കാരണങ്ങളും ആവാം. അപ്പോൾ ആ റീസൺ സെലക്ട് ചെയ്തിട്ട് നമ്മൾ പുതിയ വെഹിക്കിൾ നമ്പർ അത് എവിടെ നിന്നാണ് മാറ്റുന്നത് ആ സ്ഥലം അതിന്റെ പിൻകോഡും കൊടുത്താൽ അത് ആഡായിട്ട് വരുന്നതാണ്.
Then ഇനി ഇതുള്ളത് എക്സ്റ്റെൻഡ് വാലിഡിറ്റി. ചില സമയത്ത് ഇ വേ ബില്ലിനൊരു പ്രത്യേക വാലിഡിറ്റി ഉണ്ട്, അത് കിലോമീറ്റർ അനുസരിച്ചാണ് വരിക. Ewaybill ജനറേറ്റ് ചെയ്ത് നമുക്കത് മുകളിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച സമയത്തിന് പ്രൊഡക്റ്റ് കസ്റ്റമറുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടില്ല, ആ ഒരു ആ ഒരു സിറ്റുവേഷനിലൊക്കെ ആണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വാലിഡിറ്റി കഴിയാനായതാണെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യാം. അപ്പോൾ അതിനുള്ള ഓപ്ഷനാണ് ഇവിടെ എക്സ്റ്റെൻഡ് വാലിഡിറ്റി എന്നുള്ളത്. ഓക്കെ, അതും ഇതുപോലെ തന്നെ ഇവിടെ ewaybill number type ചെയ്ത് കൊടുത്ത് ഗോ കൊടുത്താൽ നമുക്ക് ഒന്ന് സബ്മിറ്റ് ചെയ്താൽ തന്നെ അത് ഒരു ദിവസം കൂടി എക്സ്റ്റെൻഡ് ആയിട്ട് നമുക്ക് കിട്ടും. ഓക്കെ, ഇനി ഇവിടെ റിജക്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ മറ്റുള്ളവർ നമുക്ക് എഗെയിൻസ്റ്റ് നമ്മളുടെ Gst നമ്പറിൽ ആരെങ്കിലും Ewaybill എടുത്തിട്ടുണ്ട്, പക്ഷെ അവര് അത് ശരിക്കും നമ്മളുടെ പർച്ചേസോ കാര്യങ്ങളൊന്നും അല്ല, അവർ മാറി എടുത്തതൊക്കെയാണ്. അങ്ങനത്തെ സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ റിജക്റ്റ് എന്ന ഓപ്ഷനിൽ പോയാൽ നമുക്കത് റിജക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, then ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഓപ്ഷനാണ് റിപ്പോർട്ട്സ് എന്നുള്ളത്. ഇവിടെ നമ്മൾ ജനറേറ്റ് ചെയ്തതും മറ്റുള്ളവർ നമ്മളുടെ Gst നമ്പറിൽ ജനറേറ്റ് ചെയ്തതുമായിട്ടുള്ള റിപ്പോർട്ടുകൾ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. My Ewaybill റിപ്പോർട്ട്സിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ സെയിൽസുമായി ബന്ധപ്പെട്ട് നമ്മൾ ജനറേറ്റ് ചെയ്ത റിപ്പോർട്ടുകൾ ഔട്ട്വേർഡ് റിപ്പോർട്ട്സിൽ കിട്ടും. അതുപോലെ പർച്ചേസുമായി ബന്ധപ്പെട്ടത് ഇൻവേർഡിൽ കിട്ടും. ഇതിൻ്റെയൊക്കെ ഒരു കൺസോളിഡേറ്റഡ് മന്ത് വൈസ് റിപ്പോർട്ടൊക്കെ നമുക്കിവിടെ കിട്ടും. ഇതിൽ പോയതിനു ശേഷം ജസ്റ്റ് ഡേറ്റ് ഏത് മുതൽ ഏത് വരെയാണ് എന്നുള്ളത് കൊടുത്താൽ മാത്രം മതിയാവും. ഓക്കെ, ഒരു സമയം നമുക്ക് അഞ്ച് ദിവസത്തെ ഗ്യാപ്പിലുള്ള ഇ വേ ബില്ലുകളാണ് സെർച്ച് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇ വേ ബില്ലുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്രദമാണ് എന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank you so much.